നിങ്ങൾക്ക് സ്റ്റൈലിങ് ചെയ്യാൻ അറിയില്ല ചേച്ചി, ഈ സാരി മേടിച്ച് ഞാൻ എങ്ങനെ ഉടുക്കും, എങ്ങനെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണം, അങ്ങനെ ഒരു ദേ വീണ്ടും ഒരു അടിപൊളി സാരി ആയിട്ട് വന്നേക്കണ്ടോ. എൻ്റെ എല്ലാ റീൽസിലും ഡാർക്ക് കളേഴ്സാണ് കാണുന്നത് എന്നുള്ളൊരു പരാതിയുണ്ട്. ഡാർക്ക് കളേഴ്സ് ഒരു തെറ്റിദ്ധാരണയുണ്ട്, കറുത്തവർക്ക് ഡാർക്ക് കളർ ചേരില്ല എന്ന്. നിങ്ങളൊരു ബ്ലാക്ക് സാരി ഉടുത്തൊന്ന് പൊക്കോയൊക്കെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചേരും. ദേ ഇത് നല്ലൊരു കോട്ടൺ ആണ്, മൽക്കോട്ടൺ അല്ല കേട്ടോ, നമ്മളുടെ ചെട്ടിനാട് കോട്ടണിൽ വരുന്നതാണിത്. ചെട്ടിനാടിനറിയാലോ, ചെട്ടിനാടിന് എപ്പോഴും മുന്താണി ദേ ഇങ്ങനെ ഇരിക്കും. മുന്താണി എന്ന് പറഞ്ഞാൽ സാരി തുമ്പട്ടോ. ദേ ഇങ്ങനെ ഒരു ഒരു ഹാഫ് ഇഞ്ച് ബോർഡറിൽ ഇങ്ങനെയാണ് ഈ സാരി വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിങ്ങനെ വന്നിട്ട് ഈ സൈഡിൽ മാത്രം വീതിയുള്ള ബോർഡറാണ് കണ്ടോ. ഇതിങ്ങനെ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. അതെ, ഇത്രയും അടുത്ത് ഇത് എൻ്റെ മൊബൈൽ ലൈറ്റിൽ, ഇത് ദേ നമ്മുടെ ജനലില് ഡേ ലൈറ്റിൽ കേട്ടോ. ഇത് പിൻ ചെയ്ത് കൊടുക്കാനും എല്ലാം നല്ല അടിപൊളി സാരിയാണ്. പിന്നെ സാരിയിൽ നിങ്ങൾക്ക് സ്റ്റൈലിങ് ചെയ്യാൻ അറിയില്ല ചേച്ചി, ഈ സാരി മേടിച്ച് ഞാൻ എങ്ങനെ ഉടുക്കും, എങ്ങനെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണം, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ ഓൺലൈനായിട്ട് സാരി ഉടുപ്പിക്കുന്ന ഒരു സംഭവം കൂടി ഞാൻ തുടങ്ങുവാണ്. ചെറിയൊരു ഫീ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കോളിലൂടെ ഞാൻ സാരി ഉടുപ്പിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിന് എനിക്ക് മെസ്സേജ് ചെയ്യണം. ഈ സാരി വേണ്ടവർ എത്രയും പെട്ടെന്ന് എനിക്ക് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിൽ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വളരെ വിലക്കുറവിൽ കിട്ടുന്ന സാരിയാണ്, വേഗം കയ്യിൽ മേടിച്ച് വെച്ചോ. ബ്ലാക്ക് ലവേഴ്സ് വേഗം വാങ്ങിക്കും. പിന്നെ ബംഗാൾ കോട്ടൺ എന്ന് പറയുന്നൊരു സാരി ഉപയോഗിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബംഗാൾ കോട്ടൺ എന്ന് പറയുന്നത് ഇതാണ് സാരി. അതായത് പണ്ടൊക്കെ അമ്മമാര് കഞ്ഞിപ്പശയൊക്കെ മുക്കി നല്ല വടി പോലെ ഉടുക്കുന്നൊരു സാരി. അപ്പൊ ചേച്ചി ഇത് പിടിച്ചാ കിട്ടൂലല്ലോ, എന്തിന് എൻ്റെ ഇത് ഇങ്ങനെ ഫ്ലീറ്റ്സ് എടുത്തിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചു കൊടുത്താണല്ലോ അവിടെ കിടക്കണ സാരി ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ, നല്ല പെൻസിൽ പോലെ കിടക്കും. ഇതൊരു ഇടിവെട്ട് കളറാണ്, പക്ഷെ ഉണ്ടല്ലോ ഈ ഒരു കോമ്പിനേഷൻ, അതായത് ഒരു ഡാർക്ക് പീച്ചില് കണ്ടോ ഇങ്ങനെ ഒരു ബ്ലൂ ആണ് വന്നേക്കണേ കേട്ടോ. അടിപൊളി സാരിയാണ്. ഇതിന്റെ മുന്താണിയും ഈ പറയുന്നത് പോലെ നമ്മളെ ചെട്ടിനാട് മുന്താണി പോലെ തന്നെയാണ് ഇത്. ഇത് ബംഗാൾ കോട്ടൺ ആണ്. നല്ല എന്താ പറയാ, ടീച്ചേഴ്സിനൊക്കെ വേറെ ലെവലായിരിക്കും. നമ്മളിങ്ങനെ പിൻ ചെയ്ത് ആ പ്ലീറ്റ്സ് ഒക്കെ വടി പോലെ എങ്ങനെ നിങ്ങൾ ഷേപ്പ് ചെയ്യുന്നു അതുപോലെ ഈ സാരി കിടക്കും. വേണ്ടവരെനിക്ക് മെസ്സേജ് ചെയ്യണം, കാരണം ഇതിന് അതിനു മാത്രം റേറ്റ് ഇല്ല. കളേഴ്സ് അവൈലബിൾ ആണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദേ ഡേ ലൈറ്റ് വരുമ്പോൾ കണ്ടോ, നല്ല വൈബ്രന്റ് ആയിട്ടിരിക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ പറയുവാണ്, സാരി ഉടുക്കാൻ അറിയത്തില്ല ചേച്ചി, പിന്നെന്തിനാ ഈ സാരി? ഓൺലൈനിൽ വീഡിയോ കോളിലൂടെ ഞാൻ ഞാൻ നിങ്ങളെ സാരി ഉടുക്കാൻ പഠിപ്പിക്കുന്നതാണ് കേട്ടോ. സാരി എങ്ങനെ സ്റ്റൈലിങ് ചെയ്യണം, എങ്ങനെ അതിനൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം, എങ്ങനെ ഉടുത്ത് പോകണം, എങ്ങനെയുള്ള ഓർണമെന്റ്സ് ചെയ്യണം, ഇതെല്ലാം ഞാൻ പറഞ്ഞിരുന്നതാണ്. ചെറിയൊരു ഫീ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യണം. സാരി ആവശ്യമുള്ളവരും മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അടുത്ത സാരി കേട്ടോ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മേടിക്കാൻ കുറച്ചിങ്ങനെ ഷോ ഇത് ഭയങ്കര തിളക്കമുള്ളേ ചേച്ചി, അങ്ങനെ ഒരു തിളക്കമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ക്യാമറ എടുക്കുന്നതിന് പ്രശ്നമാണ്. കാരണം ഞാൻ ഇവിടുത്തെ ചുറ്റുവട്ടത്തെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത്, കാരണം എന്നിട്ടും നിങ്ങൾക്ക് ആ ഒറിജിനൽ തിളക്കം ഇതേ കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഈ തിളക്കം കണ്ടിട്ട് എടുക്കാത്തവരുണ്ടെങ്കിൽ ഇതേ ഈ അറ്റത്ത് ചെറിയൊരു ബോർഡറാണ്. ഇത് ഭയങ്കര അടിപൊളി സാരിയാണ്. കാരണം ഇതിന് വിത്ത് ബ്ലൗസ് ഉണ്ട്. ആ വിത്ത് ബ്ലൗസ് നല്ല വൈഡ് നെക്ക്, സ്ക്വയർ നെക്കില് ട്രാൻസ്പെറൻറ്റ് സ്ലീവിൽ അങ്ങ് ഈ സാരി ഉടുത്തങ്ങ് പോയാലുണ്ടല്ലോ വേറെ ലെവലാണ്. ഭയങ്കര ബോഡി ഹഗ്ഗിങ് ആണ്. ആ സെക്സി ലുക്ക് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു സാരി. ഇതേ നോക്കി, നല്ല ഭംഗിയുള്ള സാരിയാണ്. അതെ, ഇങ്ങനെ സാറ്റേൺ. നിങ്ങൾക്ക് വൺ സൈഡ്, എനിക്ക് തോന്നണേ ഞാനിതിന് വൺ സൈഡേ പറയത്തുള്ളൂ കേട്ടോ. ദേ നോക്കി, ഇങ്ങനെ കൊടുത്ത് നല്ലൊരു ഫങ്ഷൻ വെയർ ആണ് ഈ സാരി കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ളൊരു സാരി. കാരണം എനിക്കിതിൻ്റെ ഒരു എക്സാക്ട് കളർ എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റണം, അതിൻ്റെ ഒരു സങ്കടമുണ്ട്. ദേ കണ്ടോ, ഇതങ്ങനെ ഭയങ്കര ഒരു ബ്രൈറ്റർ ആണ് ഈ പിങ്ക് അല്ല. നമുക്ക് ഉടുത്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രണ്ടാൾക്കാർ നിങ്ങൾ നോക്കും, ഉറപ്പാണ്. ഈ സാരി അവൈലബിൾ ആണ്. പിന്നെ ഈ സാരിയുടെ പല പല റേറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്, നമ്മളുടെ കയ്യിൽ സാരി കിട്ടുമ്പോൾ നമ്മൾ ഈ നൂലുകളൊക്കെ, ഈ ഒരു സ്റ്റിച്ചിങ് ഒക്കെ, ഈ ഒരു റണ്ണിങ് ഒക്കെ ഉണ്ടോ, ഇത് നല്ല രീതിയിൽ പതിഞ്ഞ് നല്ല വൃത്തിയായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെതായ ഒരു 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 ഇതുണ്ട്, ഒരു ചുളി ചുക്ക് ചുളി പോലത്തെ, അതൊക്കെ ഒറിജിനാലിറ്റി ആണോ എന്ന് നോക്കണം. നമ്മൾ ആ സാരീസ് ചെക്ക് ചെയ്യുമ്പോൾ പറയാം, അതാണ് ഓരോ മെഷീനിൽ വരുന്ന സാരീസ് തമ്മിൽ വ്യത്യാസമുണ്ട്. അത് പറയാൻ കാരണം ദേ അതിൻ്റെ വേറൊരു സാരിയാണ്. ഇതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതും ഉണ്ട് എൻ്റെ കയ്യിൽ. ഇത് നോക്കിയേ, ഇതിൻ്റെ ലൈൻസ് ഇങ്ങനെ പതിഞ്ഞാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എല്ലാവരോടും തർക്കിക്കാനായിട്ട്. ഈ സാരിയും എൻ്റെ കയ്യിലുണ്ട്, ആ സാരി. അടുത്തതാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുക, കുറേ നാളായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. ട്രെൻഡ് ഔട്ട് ആയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ഇത് ഞാൻ എടുത്തത് വേറൊരു സൈറ്റിൽ നിന്നാണ്. നമ്മളന്ന് സാരി കച്ചവടമൊക്കെ തുടങ്ങിയിട്ടില്ല. പക്ഷെ ഇതിൻ്റെ പ്രൈസ് ബേസ് ചെയ്യാൻ നോക്കുമ്പോൾ എനിക്ക് അതിലും കുറച്ച് നിങ്ങൾക്ക് തരാൻ പറ്റും. നോക്കിയേ, ഇതൊരു ഒരു ഞാനങ്ങനെ ട്രൈ ചെയ്യാത്തൊരു കളറാണ്, നിങ്ങൾ എൻ്റെ കയ്യിൽ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇത് ഞാൻ ട്രൈ ചെയ്യാൻ കാരണം ഇതിന് ബ്ലൗസ് കിട്ടിയത് ബ്ലാക്ക് ആയിരുന്നു. പക്ഷെ മിക്കതിനും സെയിം തന്നെയായിരിക്കും ബ്ലൗസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ചിലത് ബ്ലൗസ് ഇല്ലാത്തൊരു സാരിയാണ്, നിങ്ങൾക്ക് അത് ബ്ലൗസ് അത് തന്നെ വേണം എന്നുള്ളവർ എന്താ ചെയ്യണ്ടേ? കുത്തണ വശത്ത് ഇതിന്റെ സെയിം കളർ ഒരു കോട്ടൺ തുണി പിടിപ്പിക്കുക. എന്നിട്ട് ഒരു മീറ്റർ ബ്ലൗസിന് നമ്മളതാണ് കട്ട് ചെയ്തെടുക്കുക. ആ ഒരു മീറ്റർ പ്ലെയിൻ, ഒരു ഒരു മീറ്റർ ഒന്നും അങ്ങനെ എടുക്കണ്ട കേട്ടോ, ഒരു മുക്കാൽ മീറ്റർ പ്ലെയിൻ തുണി അങ്ങ് കുത്തി അവിടെ വെച്ച് കഴിഞ്ഞാൽ വിത്ത് ബ്ലൗസ് ആയടാ. അപ്പോൾ ഈ സാരീസും ഞാൻ ഇട്ടേക്കാം. ഇപ്പൊ കാണിച്ച ഈ എല്ലാ സാരീസിന്റെ കളേഴ്സ് ഞാൻ അപ്ലോഡ് ചെയ്യാം, വേണ്ടവർ പറയണം. പിന്നെ സാരി ഉടുക്കുന്ന ക്ലാസ്സിലേക്ക്, ക്ലാസ് അല്ല, നിങ്ങൾക്ക് പേഴ്സണലി വീഡിയോ കോൾ ചെയ്തിട്ട് എങ്ങനെ സാരി ഉടുക്കണം. വീഡിയോ കോൾ എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് നിങ്ങൾ പേടിക്കരുത്, അയ്യോ ചേച്ചിയുടെ മുമ്പിൽ ഞാൻ ഈ ബ്ലൗസൊക്കെ ഇട്ടിട്ടല്ലേ, ഒരു രീതിയിലുള്ള ഇതുണ്ടാവില്ല. നമ്മളൊരു റൂമിൽ കവർ ചെയ്ത് അത്രയും അത്രയും സീക്രട്ടായിട്ട് അത്രയും സേഫ്റ്റി ഞാൻ ഉറപ്പുവരുത്തുന്നുണ്ട്. അപ്പോൾ അതുപോലെ അല്ല, നിങ്ങൾക്ക് പഠിച്ചതിന് ശേഷം പോയാൽ മതി, വേറെ സാരി ഉടുത്താൽ മതി, ലൈവിൽ ഉടുക്കണ്ട എന്നുണ്ടെങ്കിൽ അങ്ങനെയും ഞാൻ പഠിപ്പിച്ചു തരാം. ചെറിയൊരു ഫീസ് ഉണ്ട്, ആവശ്യമുള്ളവർ പറയണം കേട്ടോ. Bye bye.